ഈ കാണുന്നതൊക്കെ നമ്മൾ ജെ തേർട്ടി ത്രീ നമുക്ക് സെയിലിനായിട്ടുള്ള ഒരു മീഡിയം വലിപ്പമുള്ള തൈകൾ. ഏതാണ്ട് എൻ്റെ ഹൈറ്റ് ഉണ്ട്, ഒരു ആറടി ഹൈറ്റ് ഉണ്ട്.
അതെ, ഇതൊക്കെ ഇപ്പോൾ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
നാനൂറ് രൂപ കൊടുക്കാം.
നാനൂറ് രൂപ കൊടുക്കാം.
ആ ഇപ്പോൾ നമുക്ക് റംബുട്ടാൻ്റെ ചെറിയ തൈ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത് എൻ ഐ ടി വെറൈറ്റിയാണ്.
ആ ആ
ഇത് നമ്മളിവിടെ ഒരു നൂറ്റമ്പത് രൂപ റേറ്റിനാണ് ചെറിയ തൈ ആ കൊടുക്കുക.
കൊടുക്കണത്.
ഇതാണ് നമ്മളെ ജെ തേർട്ടിൻ്റെ നൂറ്റമ്പത് രൂപയുടെ തൈ.
ആ
നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ഇവിടെ കൊടുക്കുന്ന തൈയാണ് ജെ തേർട്ടി ത്രീയുടെ.
എന്നേ ആ അതിൻ്റെ ചെറുതല്ലേ?
ആ അപ്പോൾ നമ്മളവിടെ വലുതുണ്ടല്ലേ, അതിൻ്റെ നേരെ ചെറുത്. ആ നല്ല സൈസാണ്.
ഒരു ഒന്നര അടിയോളം സൈസ് ഉണ്ട് അല്ലേ?
ആ ഒന്നര രണ്ടടി രണ്ടടി സൈസുണ്ട്.
ഒന്നര രണ്ടടിയോളം സൈസ് ഉണ്ട് അല്ലേ?
കമ്പോഡിയൻ എന്ന് പറയുന്ന പ്ലാവാണ്. ഇത് രണ്ടര മൂന്ന് വർഷം കൊണ്ട് ചക്കയാണ്.
ആ
അത്യാവശ്യം നല്ല ചക്ക ടേസ്റ്റുള്ള ചക്കയാണ്.
ഇതൊക്കെ ഇപ്പം നമുക്ക് അടുത്ത് സെയിലിനുള്ളതാണ് അല്ലേ?
ആ റെഡി ആയിക്കൊണ്ടിരിക്കണ്.
റെഡി ആയിക്കൊണ്ടിരിക്കണതാണ്. ആ എപ്പോഴും നമ്മളടുത്ത് സാധനം സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
ആ സാധനം സ്റ്റോക്ക് ഉണ്ടാവും, എല്ലാ ടൈമിലും ഉണ്ടാവും.
എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും അല്ലേ?
എത്ര ഉണ്ടാവും.
ആ നമുക്ക്
നമ്മൾ വലുത് കഴിയുമ്പോഴത്തേന് അടുത്ത് ഇങ്ങനെ റീബാഗ് ചെയ്ത് ഇങ്ങനെ ആയി ഇങ്ങനെ വരും.
ആ നല്ല പ്ലാവ് തൈ നോക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലമായിട്ടാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ പ്ലാവുകളാണ്, പല വെറൈറ്റികളുണ്ട്. ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാവാട്ടോ. നമ്മളുള്ളത് Palakkad ജില്ലയിലെ ചെർപ്പുളശ്ശേരിയാണ്.
cherpulassery Veeramangalam.
നമ്മളെ സിമോൻ്റെ ഫാമിലാണ് നമ്മളുള്ളത്. പല വെറൈറ്റികളുണ്ട്. ഇത് നോക്കിയേ, അടിപൊളി പ്ലാവ് തൈകൾ. നിങ്ങൾ നോക്കിയേ, ആ വാ ഇവിടെ നോക്കിയേ, അടിപൊളി തൈ. ഇതൊക്കെ ഏകദേശം ഒരു നാനൂറ് നാനൂറല്ലാതെ നാനൂറ് രൂപയുള്ള നല്ല അടിപൊളി തൈ.
ആ നാനൂറ്.
ഇത് ഇതിൻ്റെ ചെറുതുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, അടിപൊളി സംഭവം. ഒന്നൊന്നല്ല, ഇങ്ങോട്ട് നോക്ക്, ഇതൊക്കെ പ്ലാവ് തൈകളാണ്. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. അപ്പോൾ നിങ്ങൾക്ക് സ്ഥാപനം നടത്തുകയാണെങ്കിലും അതുപോലെ ചെറിയ നഴ്സറിയൊക്കെ നടത്തുകയാണെങ്കിൽ അവർക്ക് പറ്റിയ ഹോൾസെയിലായിട്ടും വിൽപ്പന ഉണ്ട് ഇവിടെ. അല്ലാതെ സിംഗിളായിട്ട് നമുക്ക് ഒരു വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ഇതാണെങ്കിലും അതിനൊക്കെ പറ്റിയ അടിപൊളി സാധനം.
ഈ കാണുന്നതൊക്കെ നമ്മൾ ജെ തേർട്ടി ത്രീ നമുക്ക് സെയിലിനായിട്ടുള്ള ഒരു മീഡിയം വലിപ്പമുള്ള തൈകൾ. ഏതാണ്ട് എൻ്റെ ഹൈറ്റ് ഉണ്ട്, ഒരു ആറടി ഹൈറ്റ് ഉണ്ട്.
അതെ, ഇതൊക്കെ ഇപ്പോൾ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
നാനൂറ് രൂപ കൊടുക്കാം.
നാനൂറ് രൂപ കൊടുക്കാം.
ആ മധുരമുള്ള ചക്കയാണ്, മധുരമുള്ള ചക്കയാണ്.
ആ ആ നല്ല മധുരമുള്ളതൊക്കെ അല്ലേ? ആ ഇവിടെ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഇതൊക്കെ
ആ ഇവിടെ ഈ സെക്ഷനിൽ ജെ തേർട്ടി ത്രീ മാത്രമേ ഉള്ളൂ.
ആ ഇതിപ്പോൾ ഏകദേശം നമുക്ക് സെയിലിനായിട്ടുള്ള ഇപ്പോൾ എത്ര പീസ് ഉണ്ട് ഇപ്പോൾ ഇവിടെ? ഏകദേശം എത്ര ഉണ്ടാവും?
ഇതിൽ ആ ഇതിൽ കൂടുതലൊന്നുമില്ല, ഒരു ആയിരം രണ്ടായിരം തൈ ഉണ്ടാവുള്ളൂ.
തൈ തൈ ഉണ്ടാവും അല്ലേ?
തൈയുണ്ട്.
ആ നമുക്ക് ഒന്നിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഹോൾസെയിലുണ്ട്.
ഹോൾസെയിലായിട്ടും കൊടുക്കാം അല്ലേ?
മെയിനായിട്ട് ഹോൾസെയിലാണ്.
ആ മെയിനായിട്ട് നമ്മൾ ഹോൾസെയിലാണ് ചെയ്യണത്.
ആ ഹോൾസെയിലായി ചെയ്യുന്നത്.
ആ നമ്മൾ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞ
ഇത് Palakkad ജില്ലയിൽ cherpulassery Veeramangalam.
ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സിംഗിളായിട്ടും സിംഗിളായിട്ട് നമുക്ക് ഡെലിവറി
ആ ആ ഫോണിൽ വിളിച്ചാൽ എടുത്തിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു വെക്കാം.
വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
ആ
ചക്കയിൽ ഏതൊക്കെ വെറൈറ്റികളുണ്ട് നമ്മളടുത്ത്?
ചക്ക നമ്മളടുത്ത് വിയറ്റ്നാം ഉണ്ട്, ജെ തേർട്ടി ത്രീ ഉണ്ട്, കമ്പോഡിയൻ, ഡങ്സൂര്യ.
ആ ആ
പിന്നെ ജെ തേർട്ടി ത്രീയിൽ ഇതിനും ചെറിയ പ്ലാന്റുകളുണ്ട് കേട്ടോ.
ചെറുതുമുണ്ട്,
ആ ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപയുടെ വലുപ്പമുള്ള തൈകളൊക്കെ ഉണ്ട്.
തൈകളുണ്ട് അല്ലേ?
ഇതിപ്പോൾ നമ്മൾ റീബാഗ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ തൈ എടുക്കാറായിട്ടില്ല.
ഇതൊക്കെ അല്ലേ?
ആ സെയിം തൈ തന്നെ, അത് വലുപ്പമുള്ള തന്നെ.
ആ ആ സെയിം തൈ തന്നെ. ആ
പിന്നെ അതിൻ്റെ ചെറുതുണ്ട് അപ്പുറത്തായിരിക്കണേ.
ആ അപ്പോൾ എല്ലാ സാധനവും ഇപ്പം നമ്മളെടുത്തുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
പ്ലാവ് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും നമ്മൾ ബന്ധപ്പെട്ടാൽ മതി.
ആ പ്ലാവുണ്ട്, പ്ലാവ് റംബുട്ടാൻ.
ആ
ഇതിപ്പോൾ നമുക്ക് റംബുട്ടാൻ്റെ ചെറിയ തൈ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത് എൻ ഐ ടി വെറൈറ്റിയാണ്.
ആ ആ
ഇത് നമ്മളിവിടെ ഒരു നൂറ്റമ്പത് രൂപ റേറ്റിനാണ് ചെറിയ തൈ ആ കൊടുക്കുക.
കൊടുക്കണത് അല്ലേ?
ആ
ആ, നമ്മൾ സിംഗിൾ എടുക്കുമ്പോൾ ആ അത് ഹോൾസെയിലാകുമ്പോൾ നമുക്ക് അതിൽ മാറ്റം വരും.
സിംഗിൾ എടുക്കുമ്പോൾ ചെറിയ മാറ്റം വരും. ആ
ആ, ഇപ്പോൾ കടകൾക്കൊക്കെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ നിങ്ങളായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
അതെ അതെ. ആ പിന്നെ ഇതിൻ്റെ വലിയ സൈസുണ്ട്, ഇത് ഏറ്റവും ചെറിയ സൈസ്, ചെറിയ സൈസ്.
ആ, ചെറിയ സൈസ് നൂറ്റമ്പത് രൂപേൻ്റെ അല്ലേ?
ആ N I T.
N I T. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ് അല്ലേ?
ആ ഇപ്പം ഇതാണ് നമ്മളെ ജെ തേർട്ടിൻ്റെ നൂറ്റമ്പത് റുപ്യയുടെ തൈ.
ആ
നൂറ്റമ്പത് റുപ്യക്ക് നമുക്ക് ഇവിടെ കൊടുക്കുന്ന തൈയാണ് ജെ തേർട്ടി ത്രീയുടെ.
എന്നേ ആ അതിൻ്റെ ചെറുതല്ലേ?
ആ അപ്പം നമ്മളവിടെ വലുതുണ്ടല്ലേ, അതിൻ്റെ നേരെ ചെറുത്. ആ നല്ല സൈസ്.
ഒരു ഒന്നര അടിയോളം സൈസ് ഉണ്ട് അല്ലേ?
ആ ഒന്നര രണ്ടടി രണ്ടടി സൈസുണ്ട്.
ഒന്നര രണ്ടടിയോളം സൈസ് ഉണ്ട് അല്ലേ? ആ, ഇപ്പം നമ്മളിത് ഒരുപാട് ഇതുണ്ട് അല്ലേ? ഇത് നമുക്ക് ഹോൾസെയിലാണെങ്കിലും നമുക്ക് അപ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട്, തൈ ഉണ്ട്. ആ
ഒന്നിച്ചെടുക്കണമെങ്കിൽ
പിന്നെ ഇത് നമ്മൾ വിയറ്റ്നാമിൻ്റെ നൂറ് റുപ്യ കൊടുക്കുന്ന തൈ കേട്ടോ.
നൂറുണ്ടായി അല്ലേ? ആ ആ
അത്യാവശ്യം ഹൈറ്റുള്ള തൈ. നൂറിൻ്റെ അല്പം ഇതിലും വലിപ്പം ഉണ്ടാവും.
ആ
ഇപ്പം നമുക്ക് നിലവിൽ സ്റ്റോക്കുള്ളത് ഈ വലിപ്പമുള്ളൂ.
വലിപ്പമുള്ളതാണ് അല്ലേ? ആ
ഇപ്പം നമുക്ക് കമ്പോഡിയൻ എന്ന് പറയുന്ന പ്ലാവാണ്. ഇത് രണ്ടര മൂന്ന് വർഷം കൊണ്ട് ചക്കയാണ്.
ആ
അത്യാവശ്യം നല്ല ചക്ക ടേസ്റ്റുള്ള ചക്കയാണ്. ഇത് നമ്മൾ ഇരുന്നൂറ് റുപ്യ കൊടുക്കണ തൈ കേട്ടോ.
ഇരുന്നൂറ് രൂപ ആയിരുന്നു അല്ലേ ഈ തൈകൾക്ക്?
ഇരുന്നൂറിന് കൊടുക്കുന്നത്. ആ
ആ, നമ്മൾ ഇത് റീറ്റെയിൽ റേറ്റാണ് നമ്മൾ ഇരുന്നൂറ് അല്ലേ?
അതെ അതെ.
ആ
പിന്നെ ഇത് റംബുട്ടാൻ്റെ കുറച്ചുകൂടി വലിയ തൈ, നമ്മൾ നേരത്തെ ചെറുത് കാണിച്ചില്ലേ, അതിൻ്റെ കുറച്ചുകൂടി വലിപ്പമുള്ളത്.
ആ ആ ചെറുതാണ്.
ഇത് ആ നല്ല സൈസുള്ള തൈ തന്നെ.
ആ, ഇത് നല്ല സൈസുള്ള തൈ അല്ലേ?
ഏതാ
ആ, ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ മുന്നൂറ് റുപ്യ കൊടുക്കുന്ന തയ്യാ.
മുന്നൂറ് റുപ്യക്ക് അല്ലേ? ആ
ഏതാണ്ട് ഇതൊരു മൂന്നര നാലടി ഹൈറ്റ്.
ആ മറ്റേതല്ലേ എൻ I T അല്ലേ?
ആ N I T rambutan N I T മാത്രമേ ഉള്ളൂ.
ആ, എൻ I T മാത്രമേ ഉള്ളൂ അല്ലേ?
മൂട്ടിപ്പഴത്തിൻ്റെ ബഡ് തൈയാണ്.
മൂട്ടിപ്പായ അല്ലേ?
മൂട്ടിപ്പഴം നല്ല മധുരമുള്ളൊരു പഴമാണ് ഇത്.
ആ, ചിലർ ഇത് കണ്ടാൽ നമ്മളൊരു മറ്റേ അവക്കാട പോലെ തന്നെ അല്ലേ?
അവക്കാഡറൊക്കെ ഒരു
ആ
മൂട്ടിൽ തന്നെ പല ഐറ്റങ്ങളുണ്ട് കേട്ടോ. യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്.
ആ ആ ആ
ഇത് നമുക്ക് റെഡാ വരിക, പക്ഷേ ഇത് പഴുക്കുന്ന ടൈമിൽ യെല്ലോ കളർക്ക് വരും. ആ ടൈമിൽ അറുത്ത് വെച്ചാൽ നല്ല മധുരമാണ്.
അല്ലേ? ആ,
റെഡിൽ തന്നെ പറിച്ച് വെച്ചാൽ പുളിയാവും.
ഇതെങ്ങനെ നമുക്ക് കൊടുക്കാം ഒരു തൈ? എത്രക്കാ?
ഇത് മുന്നൂ മുന്നൂറ്റമ്പത് റുപ്യ.
മുന്നൂറ്റമ്പത് റീറ്റെയിൽ റേറ്റ് വരുന്നത് അല്ലേ?
ആ റീറ്റെയിൽ റേറ്റ്.
ആ ആ ആ ഇതൊക്കെ അതാ തന്നെ അല്ലേ സ്റ്റോക്ക്?
ആ അതന്നെ.
ഇതൊക്കെ തന്നെ. ആ, ഒരുപാട് തൈകളുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ആ ആ ചെറിയ സൈസുണ്ടോ?
ഇതിൻ്റെ ചെറിയ സൈസും ഉണ്ട്. പിന്നെ ആ ഇതിൻ്റെ ചെറുതുണ്ട്. പിന്നെ ഇതിൻ്റെ സീഡ്ലിങ് ഉണ്ട്.
ആ
സീഡ്ലിങ് ആകുമ്പോൾ നമുക്ക് കായ പിടിക്കാൻ ഈ പറഞ്ഞ റംബുട്ടാൻ്റെ പോലെ രണ്ട് മരം ആണും പെണ്ണും വേണ്ടി വരും.
ആ
അപ്പോൾ അതാ ബഡ് ചെയ്ത് ഒറ്റ ഒന്ന് മതി. സീഡ്ലിങ് ആകുമ്പോൾ അമ്പത് രൂപ റേറ്റ് വരുള്ളൂ.
ചെയ്ത് വെച്ചാവും അല്ലേ?
ആ അത് ബഡ് വെച്ചിപ്പോൾ റീബാഗ് ചെയ്ത് വെച്ചാണ്.
റീബാഗ് ചെയ്ത് വെച്ചല്ലേ?
അതൊക്കെ ജെ തേർട്ടി ത്രീയാണ്.
ആ, ഓക്കെ ചേട്ടൻ. ആ, ഇതതിൻ്റെ സൈസ് കൂടുതലല്ലേ?
ഈ ഭാഗത്ത് ജെ തേർട്ടി ത്രീ മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ ഇപ്പം നമുക്ക് അടുത്ത് സെയിലിനുള്ളതാണ് അല്ലേ?
ആ റെഡി ആയിക്കൊണ്ടിരിക്കണ്.
റെഡി ആയിക്കൊണ്ടിരിക്കണതാണ്. ആ, എപ്പോഴും നമ്മളടുത്ത് സാധനം സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
ആ സാധനം സ്റ്റോക്ക് ഉണ്ടാവും, എല്ലാ ടൈമിലും ഉണ്ടാവും.
എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും അല്ലേ?
എത്ര ഉണ്ടാവും.
ആ, നമുക്ക്
നമ്മൾ വലുത് കഴിയുമ്പോഴത്തേന് അടുത്ത് ഇങ്ങനെ റീബാഗ് ചെയ്ത് ഇങ്ങനെ ആയി ഇങ്ങനെ വരും.
ആ നമുക്ക് കൊറിയർ ഡെലിവറി സൗകര്യങ്ങളൊക്കെ അല്ലേ?
ഇല്ല, തൈകൾ കൊറിയർ സംവിധാനമല്ല, നേരി നേരിട്ട് വേണം.
ഇല്ല, ഇവിടെ വന്നിട്ട് കൊണ്ടുപോകണം. ഇവിടെ വന്നിട്ട് കൊണ്ടുപോകണം അവരെ റിസ്കിൽ, ഹോൾസെയിലാണെങ്കിലോ.
ആ വന്ന് കൊണ്ടുപോകും. അതെ, ഹോൾസെയിലാണ്.
ആ, പേരാ തായ് പിങ്ക് അല്ലേ?
ഇത് തായ് പിങ്കാണ്, തായ്വാൻ പിങ്ക്.
ആ, ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്? നമുക്കൊരു നല്ല അമ്പത് രൂപ നമ്മൾ സിംഗിൾ റീറ്റെയിൽ റേറ്റ് അമ്പത് രൂപ ഹോൾസെയിൽ റേറ്റ്.
ഇത് നമ്മൾ അമ്പത് റുപ്യ കൊടുക്കണം അയ്യാ. ആ ഇത് ഒറ്റ റേറ്റ് അമ്പത് രൂപ. അതിൽ വലിയ തൈ ഉണ്ടാവും, ചെറിയ തൈയൊക്കെ ഉണ്ടാവും കേട്ടോ.
ആ ആ ആ
ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്തിട്ടൊന്ന് ബുഷാക്കാൻ വേണ്ടി വെച്ച തയ്യാ.
ആ ഇതൊക്കെ അല്ലേ?
ഇതേ ഹൈറ്റുള്ള തൈ തന്നെയായിരുന്നു, ഒന്നും കൂടി ബുഷാക്കാൻ.
ആ
ഇനി ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ മൂളം വരുമ്പോൾ അതിൽ തന്നെ ഫ്ലവറും കായും വരും.
ആ
ഇത് കണ്ടോ, ഇത് കണ്ടോ ഫ്ലവറും കായും വരുന്നത്.
ആ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചാണല്ലേ? ആ, ഓക്കെ ഓക്കെ. ആ, കട്ട് ചെയ്ത് വെച്ചാണ് അല്ലേ? ആ, അവിടെയൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിത് എത്ര വെറൈറ്റികളപ്പോൾ ചക്ക പ്ലാവ് തൈ ഉള്ളത്?
ഇപ്പം നമ്മളിവിടെ വിൽപ്പനക്ക് ഇപ്പോൾ റെഡി ആയിട്ടുള്ള J thirty three Vietnam, Cambodian, ഡങ്സൂര്യ, പിന്നെ സീഡ് ഫ്രീ കുരുവില്ലാത്ത ചക്ക.
ആ ആ
അപ്പോൾ നമുക്ക് പ്രാവശ്യം ഫസ്റ്റ് കായ്ച്ചു തുടങ്ങി.
കായ്ച്ചു തുടങ്ങി അല്ലേ? ആ, ഇത് ഇതേതാണ് ഇതിനോ?
ഇത് ഡങ്സൂര്യാണ്, ഉള്ളിൽ നല്ല ചുവപ്പ് കളറുള്ള ചക്കയാണ്.
ഡെൻസൂരിയ. ആ ഹാ, ഇതെന്താ വില തന്നെ നമുക്ക് തൈന്?
നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത്.
ഏ നൂറ്റമ്പത് അല്ലേ?
ഇത് ഈ സൈസ് തൈ.
ആ, നല്ല തൈ അല്ലേ? ആ, ഇതൊക്കെ അതാണ് ഡാൻസൂരിയ.
ആ, ഇത് ഈ ഐറ്റം മാത്രം ഡങ്സൂര്യ.
ആ, ഇത് അതിൻ്റെ വലുതാ
അല്ല, അത് കമ്പോഡിയനാ.
കമ്പോഡിയനാ അല്ലേ? ഇതെങ്ങനെ റേറ്റ് വരിക?
കമ്പോഡിയ ഇരുന്നൂറിൻ്റെയാണ്.
ഇരുന്നൂറ് അല്ലേ? ആ
ഇപ്പം നിലവിൽ ആ റേറ്റുള്ള സ്റ്റോക്കുള്ളൂ. അതിൻ്റെ ചെറുതുണ്ടാവാറുണ്ട്, വലുതും ഉണ്ടാവാറുണ്ട്.
ആ ആ.